ഹായ്, എല്ലാവർക്കും അറയിലെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു തെലുങ്കാനയിലേക്ക് മാർച്ച് 30-ന് വൈകിട്ട് പടയണി എത്തുകയാണ്. അതിനു മുമ്പായി എന്താണ് പടയണി എന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് malayalam mission അധ്യാപിക tisa binu. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് കടക്കാം. പടയണിയിലെ നാട്ടുദേവതമാരെ വരയ്ക്കുന്നത് പച്ച പാളകളിലാണ്. പച്ച നിറമുള്ള ഭാഗം ചീകി മാറ്റി നിവർത്തും. ഇതിൽ കുരുത്തോലയുടെ മടൽ കൊണ്ട് കീറിയുണ്ടാക്കിയ മഷിക്കോൽ കൊണ്ട് കരിയും മഞ്ഞളും ചെങ്കല്ലരച്ചതും ചേർത്താണ് വരയ്ക്കുന്നത്. ഇതാണ് പടയണിയിലെ ഏറ്റവും വലിയ കോലം. സാധാരണ പടയണി കോലങ്ങളിൽ 10 ഭൈരവിക്കോലങ്ങൾ ഒരു ദിവസം വരുമ്പോൾ ഒറ്റ രാത്രി 70ഓളം വലിയ കോലങ്ങളാണ് നാടൂരിൽ നിറയുന്നത്. ഓരോ കുടുംബവും വഴിപാടായി സമർപ്പിക്കുന്ന കോലങ്ങളാണ് ക്ഷേത്രനടയിൽ എത്തുന്നത്. ചൂട്ടുകറ്റകളുടെയും താലപ്പൊലിയുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോട് കൂടിയിട്ടാണ് കോലങ്ങളുടെ വരവ്. തുള്ളി ഉറഞ്ഞുള്ള കോലങ്ങളുടെ വരവ് കഴിഞ്ഞ് രാത്രി ഏറെ വൈകിയാണ് പടയണിയുടെ തുടക്കം. വീടുകളിൽ വരയ്ക്കുന്ന കോലങ്ങൾ ക്ഷേത്രത്തിലെത്തി കാഴ്ചവെച്ചതിന് ശേഷമാണ് ഓരോ കുടുംബങ്ങളും വീടുകളിലേക്ക് തിരിച്ച് മടങ്ങുന്നത്. പടയണിയുടെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് bye bye. Thanks for watching.